തോമാ, ജീപ്പ് കൊണ്ടുവന്നുണ്ട്, വന്ന് മര്യാദയ്ക്ക് ജീപ്പിൽ കയറ്.
ഇല്ലെങ്കിൽ
പിടിച്ചുകൊണ്ട് പോകേണ്ടി വരും തോമാ.
തോമയായിട്ട് കളിക്കാൻ നീ ആരും ആയിട്ടില്ല.
നീ വല്ല മുട്ടനാടിൻ്റെ ചോരയൊക്കെ കുടിക്കണേന്ന് എല്ലാവരും പറഞ്ഞല്ലോ.
അന്ന് എനിക്കെന്താ കുഴപ്പം?
ഏ ഞാൻ നല്ല മറ്റേ പാൽച്ചായല്ലേ കുടിക്കണത്.
എനിക്കെന്താ കുഴപ്പം? ഏ ഞാൻ കുടിക്കുന്നത് നെസ്കഫേ നല്ല പറയാനുണ്ടോ?
തോമ വണ്ടി കയറാൻ നോക്ക്. അത് നെസ്കഫേ.
നെസ്കഫേ. ആ
തോമ അങ്ങനത്തെ വർത്തമാനത്തിന് വേണ്ടി വന്നല്ല. തോമ വണ്ടി കയറാൻ നോക്ക്. തോമ, തോമ
നീ തോമയായിട്ട് കളിക്കാനൊന്നും ആയിട്ടില്ല. നീ തോമയായിട്ട് കളിക്കാൻ ആയിട്ടില്ലടാ.
ആ എന്നാ തോമ, ചാക്കോ മാഷിനെ വിളിച്ചു കഴിഞ്ഞാൽ ചാക്കോ മാഷിനെ കൊടുക്കാനുള്ള പൈസ എനിക്ക് കൊടുക്കേണ്ടി വരും.
നീ ചാക്കോ മാസ്റ്റർ വിളിക്കുക.
ഒന്നും പറ്റത്തൊന്നുമില്ല. പറ്റുമെങ്കിൽ തോമ വാ. തോമ എന്നാ എന്നാ കുടിക്കണേ? എന്നാ ചോര എന്നാ കുടിക്കണത്? മുട്ടനാടിൻ്റെ
ഒട്ടനാട് ചോരയാണ് ജീവൻ ടോ.
എങ്ങനെ കുടിക്കണേ തോമ?
ഏ അതെന്താ കാമുകി എനിക്ക് തരും തരും എനിക്ക് തന്നെ ഒന്നും തന്നെ.
ഏ ഈ കാമുകി അങ്ങനെ ആടിനെ കൊന്നിട്ടാണ് തന്നെ, മുട്ടനാടിനെ കൊണ്ടുവന്ന് കൊന്നാണ് തന്നെ. അപ്പോൾ അതൊന്ന് എന്നോടൊന്ന് പറയാമോ? ഞാൻ എന്നോടൊന്ന് പറയാമോ?
അതാണ് എൻ്റെ ജീവൻ ടോൺ.
അല്ല, അത് മൊത്തം ഒന്ന് പറ എനിക്കൊന്ന് എനിക്കൊന്ന് അത് കേൾക്കാനാ ഞാൻ വന്നേ.
മുട്ട മുട്ടനാട് മുട്ടനാട് ചോരയാണ് എൻ്റെ ജീവൻ ടോൺ.
ജീവൻ ഈ ഡയലോഗ് ഒന്ന് കേൾക്കാൻ വേണ്ടിയല്ല തോമാച്ച ഞാൻ ഓടി വന്നേ. തോമാച്ച വണ്ടി കയറ് തോമാച്ച, തോമാച്ച വണ്ടി കയറ് തോമാച്ച, ഫൈറ്റ് ചെയ്യേണ്ടി വരും.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഫൈറ്റാ?
ആ
അല്ല ഇവിടെ
തോമ, തോമ ഇത് ഞാൻ കോർട്ടിൽ തീർക്കും.
നീ എൻ്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞ എൻ്റെ അടുത്ത് കളിക്കാൻ നീ ആയിട്ടില്ല.
തോമ, തോമ അതെന്നാണോ ബാക്കിൽ തന്നെ അടിക്കണ എന്നാണ് തോമ?
വൃത്തി പറയല്ല, വൃത്തി പറയല്ല, ഞാൻ ലൈവല്ല.
ഏ ഇല്ല ഇല്ല
തോമേട് കളിക്കാനായില്ല.
തോമ വണ്ടി കയറ് തോമ കേറ്.
ഞാൻ കയറിയില്ലെങ്കിൽ നീ എന്നെ മണിയാണോ? കലാഭവൻ മണിയാണോ?
അല്ല തോമ, തോമ, തോമ,
എടാ മലയാളം സിനിമ അല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു ഫൈറ്റ് ഫൈറ്റ് ചെയ്യാൻ എൻ്റെ അത്ര കഴിവ് വേറെ ആർക്കും ഇല്ല, അറിയോ?
തോമ,
ആദ്യമേ ഞാൻ പറഞ്ഞല്ലേ എൻ്റെ അടുത്ത് വേറെ തന്നു.
തോമ,
ഓക്കെ.
പെരേരയോടൊരു കാര്യം പറയാം. നീ പറഞ്ഞല്ലോ എന്താ പറയാ, ഏതെങ്കിലും ചേച്ചിമാരെ കിട്ടിയാലാണ് എടുത്ത് കറക്കുള്ളൂ എന്നുള്ളത്. അവൻ പറഞ്ഞൊരു വാക്കാണ്. എൻ്റെ പ്രിയപ്പെട്ട ഗുരു ആറാട്ടണ്ണനെ ഞാനൊന്നെടുത്ത് കറക്കാൻ പോവാ. ആ കറക്കല്ല ഉദ്ദേശിച്ചത് അണ്ണൻ്റെ, കാരണം അണ്ണൻ ജിമ്മാണ്.
നിന്നെ എനിക്ക് പണ്ട് പോലെ സംശയമുണ്ട്.
എന്താണ്?
നീ കുറേ പെണ്ണുങ്ങൾ കുഴപ്പം നടക്കുന്നില്ലേ?
ആ
ആ പരിപാടി എൻ്റെ അടുത്ത് നടക്കില്ല.
അണ്ണ എങ്ങനെ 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 പിടിച്ച് അതല്ലേ?
ഞാൻ കാതൽ മമ്മൂട്ടിയല്ല, മമ്മൂട്ടിയല്ല.
അല്ല, അണ്ണനെ അടുത്തൊന്ന് കറക്കി നോക്കാം കേട്ടോ. എൻ്റെ ഒരു മാസ്റ്റർ പീസ്
നിനക്ക് നിനക്ക് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ നോക്കിയാ എന്തിനാ എന്നെ നോക്കണേ?
ചുമ്മാ ഒന്ന് പൊക്കി നോക്കാം, പൊങ്ങുന്ന നോക്കട്ടെ.
ഓക്കെ.
ഓക്കെ അണ്ണാ, ഞാൻ ഒന്ന് പാടുവാണേ. ഓക്കെ. അയ്യാ മായാമഞ്ചലി ഇതുവഴി പോകും തിങ്കളേ, കാണാ തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമി വേളയിൽ.
ഇതൊക്കെ ഭാര്യ ഇത് ഏത് എടാ കിണറ്റിലിടല, എടാ കിണറ്റിലിടല. ഓ നീ ഭയങ്കര ശക്തിയാണല്ലോ.
അയ്യോ കിനാവ് വരൂ വരൂ.
ഇനി ഇനി നിന്റെ അടുത്ത പരിപാടി അറിയാം, കുട്ടനടിക്കാൻ പരിപാടി അറിയാം. കുട്ടനടി നിന്റെ പരിപാടി. ഞാൻ പോട്ടെ.
അയ്യോ അത്.
ആ.